എൻഎച്ച്എസ് ആശുപത്രികളിലെ ബെഡിന്റെ ക്ഷാമം കേട്ട് കേട്ട് മടുത്ത ഒരു കാര്യമാണ്. എന്നാൽ ഇതിന് വഴിയൊരുക്കുന്നത് ആവശ്യത്തിന് ബെഡ് ഇല്ലാത്തതല്ല, മറിച്ച് ആവശ്യത്തിന് ബെഡുകൾ ഒഴിവാക്കാത്തതാണ്. ചികിത്സ പൂർത്തിയാക്കി ആരോഗ്യം വീണ്ടെടുത്താലും രോഗികൾ വീട്ടിലേക്കോ കെയർ ഹോമിലേക്കോ പോകാൻ കഴിയാതെ കുടുങ്ങിക്കിടക്കുന്നതാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. ഈ പ്രതിസന്ധിയെ ഒഴിവാക്കുവാൻ ഗവൺമെന്റ് പരിശ്രമം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഫലം കാണുന്നില്ല എന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആശുപത്രി കിടക്ക കൈയടക്കി വെച്ചിട്ടുള്ള മൂന്നിലൊന്ന് രോഗികളും ഡിസ്ചാർജ് ചെയ്യാൻ തക്കവണ്ണം ആരോഗ്യം വീണ്ടെടുത്തവരാണെന്നാണ് കണക്കുകൾ. ഇത് എൻ എച്ച് എസിലെ ബ്ലഡ് ബ്ലോക്കിംഗ് പ്രതിസന്ധിയെ ഊർജിതമാക്കുന്നു. ഫെബ്രുവരിയിലെ ഓരോ ദിവസവും ഇംഗ്ലണ്ടിലെ ആശുപത്രികളിൽ ശരാശരി പതിമൂന്ന് ദശാംശം ആറ് ആറ് രണ്ട് രോഗികൾ വീതം കുടുങ്ങിക്കിടക്കുന്നതായി കണക്കുകൾ പറയുന്നുണ്ട്. ഡോക്ടർമാർ ഇവരെ ഡിസ്ചാർജ് ചെയ്യാൻ കഴിയുമെന്ന് വിധി എഴുതിയിട്ടും പോകാൻ ഇടമില്ലാത്തതിനാൽ രോഗമുക്തി നേടിയവരും ആശുപത്രികളിൽ താമസിച്ചു വരികയാണ്. ഈ കണക്ക് പ്രകാരം ഏഴിൽ ഒന്ന് വീതം ബെഡുകൾ, അതായത് ദേശീയ തലത്തിൽ പതിനേഴ് ശതമാനം കിടക്കകളും ഇവിടെ തങ്ങാൻ അർഹതയില്ലാത്തവരാണ് കൈയടക്കി വെച്ചിരിക്കുന്നത്. ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചില പ്രദേശങ്ങളിൽ ഇത് മൂന്നിലൊന്നാണ്, ഏകദേശം മുപ്പത്തിമൂന്ന് ശതമാനം. കെയർ ഹോമിൽ ഇടം ലഭിക്കാനും തങ്ങൾക്ക് പാചകം ചെയ്യാനും അലക്കാനും വസ്ത്രം ധരിപ്പിക്കാനും കൗൺസിൽ ഒരു കെയറെ ലഭ്യമാക്കുന്നതിനും കാത്തിരിക്കുന്നവരാണ് അധികവും. പ്രിസ്ക്രിപ്ഷന് കാത്തിരിക്കുന്നവരും മറ്റും എൻ എച്ച് എസ് അഡ്മിൻ പൂർത്തീകരിക്കേണ്ടവരും ഈ ലിസ്റ്റിലുണ്ട്. News desk Magnavision.